ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ Argentina ജനത തങ്ങളുടെ ദേശീയ ടീമിനെ പിന്തുണച്ചത് അങ്ങകലെ മറഡോണ എന്ന ഇതിഹാസപുത്രൻ തങ്ങളുടെ രാജ്യത്തിനായി സമർപ്പിച്ച വേൾഡ് കപ്പ് എന്ന സ്വപ്നതുല്യ കിരീടത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാവണം. അതുമാത്രമല്ല, അന്ന് ലോക ഫുട്ബോളിലെ പ്രധാനികളായി വാഴ്ത്തപ്പെടാൻ തുടങ്ങിയത് സൗത്ത് അമേരിക്കൻ മണ്ണിൽ ആ ദേശത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ copa America എന്ന കിരീട വിജയങ്ങളെ മാത്രം നോക്കിയായിരുന്നില്ല ആ പ്രാതിനിധ്യം ആൽബി സെലസ്റ്റുകൾക്ക് നൽകിയിരുന്നത്. കാലം മറക്കാത്ത ചരിത്രമെന്നും ഓർമ്മിക്കപ്പെടുന്ന ഇതിഹാസ തുല്യരെ ഈ ലോകത്തിന് സമ്മാനിക്കുന്ന ഒരു സ്വർഗഭൂമി മാത്രമായിരുന്നു അന്ന് Argentina യുടെ പേരും മഹിമയുമെല്ലാം ചേർത്തെഴുതാൻ സഹായിച്ചത്. സാക്ഷാൽ മറഡോണ നേടിയെടുത്ത ആ അത്ഭുത കിരീടം Argentina എന്ന ഫുട്ബോൾ ലോകത്തെ ആകെ വിസ്മയമാക്കി മാറ്റി. അതെ, പ്രതിഭകളെ കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കോപ്പ കിരീടവും നേടി മറഡോണ എന്ന ഇതിഹാസം പടിയിറങ്ങുമ്പോൾ ഒരുപക്ഷെ മുന്നോട്ടുള്ള കാലത്തിന്റെ പരീക്ഷണങ്ങളെ അയാൾ കണ്ടു കാണണമെന്നില്ല. അതുകൊണ്ട് മാത്രമായിരിക്കാം തൻ്റെ കളിയെന്ന ദൗത്യം അവസാനിപ്പിച്ചിട്ടും ഓരോ മത്സരത്തിനായും തൻ്റെ രാജ്യത്തിൻ്റെ കൊടിയും പിടിച്ച് തൻ്റെ രാജ്യത്തിൻ്റെ വിജയവും കാത്ത് അയാൾ ഒരുപാട് തവണ ആ ടീമിനായി ഡഗ്ഔട്ടിൽ കാത്തുനിന്നത്. അന്നയാൾ പറഞ്ഞ വിമർശനവാക്യങ്ങളും ഉപദേശങ്ങളുമെല്ലാം തൻ്റെ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള നിരാശയിൽ നിന്നും ഉടലെടുത്തതാവാം. മാറ്റങ്ങൾ ഏറെ നടന്നിട്ടും കിരീടമെന്ന ക്ഷാമത്തിന് വിരാമമിടാൻ സാധിക്കാത്ത Argentina യെ നിരാശയോടെ നോക്കിക്കണ്ടു. തൻ്റെ സ്വപ്നങ്ങളെ ബാക്കിയാക്കി അയാൾ ലോകത്തോട് വിട പറയുമ്പോൾ അന്നുവരെ അയാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും ലോക ഫുട്ബോൾ ഒന്നടങ്കം നിരാശയിലായിരുന്നു. കാൽപന്ത് ലോകം കൈവിടില്ല എന്നൊരൊറ്റ വിശ്വാസമായിരിക്കാം ഇരുപത്തെട്ട് വർഷ കാത്തിരിപ്പിലും തങ്ങളുടെ ആരാധകർ നിരാശയിലായിട്ട് പോലും രാജ്യത്തിന് വേണ്ടി കൂടെ നിന്നത്. ഒടുവിൽ ദൈവദൂതനായി വന്ന് സ്കലോണി നെയ്തെടുത്ത ഓരോ നേട്ടങ്ങളെയും ചരിത്രത്തിലേക്ക് ചേർത്തെഴുതുമ്പോഴും ഇവകളെ ഏറെ കാണാൻ കൊതിച്ച മറഡോണയുടെ ഇല്ലായ്മയിൽ പലപ്പോഴും ആരാധകർ നിരാശരായിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ കാൽപന്ത് കരിയറിലെ സിംഹഭാഗവും ബഹുമതികൾ കൊണ്ട് അലങ്കൃതമാക്കിയിട്ടും ഇതിഹാസതയുടെ പൂർണ്ണ പകിട്ടിലും തനിക്കില്ലായ്മ ചെയ്യപ്പെട്ട ദേശീയ കിരീടമെന്ന സ്വപ്നം കൂടി മെസ്സിക്ക് സ്കലോണി നെയ്ത പരിവർത്തനത്തിൽ സാധ്യമായതാണ്. മാരക്കാനയുടെ മണ്ണിൽ ആതിഥേയരായ ബ്രസീലിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിന് lional messi യും സംഘവും മറുതി കാണുമ്പോൾ പിന്നീടുള്ളൊരു യാത്രയെ ആരും തന്നെ സ്വപ്നം പോലും കണ്ടിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് copa America അയാളുടെ പരിശീലക കരിയറിലെ അവസാന അങ്കമായേക്കാം. പലതവണ പടിയിറക്കമെന്ന തീരുമാനത്തിന് മുതിർന്നിട്ട് പോലും നടക്കാതെ പോയ നിമിഷങ്ങളാണ് പിന്നീട് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നായി മാറിയത്. ഈ കോപ്പ കൂടി തൻ്റെ രാജ്യത്തിനായി നേടിയെടുക്കാനായാൽ ഒരുപക്ഷെ ലോക ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഒരു അതുല്യനായി മാറാൻ അയാൾക്ക് സാധിച്ചു എന്ന് വരാം. കാരണം അയാൾ പരിവർത്തിപ്പിച്ചെടുത്ത ആ കാൽപന്ത് നിരയിലെ ഓരോ താരങ്ങളും ഇന്നും അതേ പകിട്ടോടെ തന്നെ പന്ത് തട്ടുമ്പോൾ ഈ കിരീടവും അവരുടേതായി മാറാൻ പ്രാപ്തമായത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലുമെല്ലാം Argentina പ്രതീക്ഷകൾക്ക് കാവലേകിയ സാക്ഷാൽ മാർട്ടിനസ് തന്നെയാണ് ഈ കോപ്പയിലും അവരുടെ കാവലാൾ. കൂടെ റിവർ പ്ലേറ്റിൻ്റെ അർമാനിയും അയാക്സിൻ്റെ ഷോർട്ട് സ്റ്റോപ്പർ റുള്ളിയുമുണ്ട്. ഈ കഴിഞ്ഞ വേൾഡ് കപ്പിലും കോപ്പയിലും പോരാട്ടവീര്യം കൊണ്ടും ശാരീരിക ക്ഷമത കൊണ്ടും പ്രതിരോധത്തിൽ പേരുകേട്ട Argentina തങ്ങളുടെ വജ്രായുധങ്ങളായ റൊമേറോയെയും കൂടെ ഒട്ടോമെൻഡിയെയുമായിരിക്കും ആദ്യ ഇലവനിൽ പരിഗണിക്കുക.
ഖത്തറിലേതെന്ന പോൽ റൈറ്റ് ബാക്കായി മൊളീനയും മോണ്ടിയലും ലെഫ്റ്റ് വിങ്ങിൽ അക്യൂനയും ടാഗ്ലിയാഫിഗോയും ആദ്യ ഇലവനിലേക്കായുള്ള പരീക്ഷണങ്ങളിൽ കൊമ്പ് കോർക്കുമ്പോൾ കൂടെ പസല്ലയും ബലേഡിയും തുടങ്ങി യുവനിരയുമുണ്ട്. Argentina യുടെ ഈ സുവർണയുഗത്തിൽ സ്കലോണി എന്ന പരിശീലകന്റെ തന്ത്രങ്ങളെ ചരടുപോൽ വലിച്ചെടുത്ത് കളിക്കളത്തിൽ പ്രാവർത്തികമാക്കിയത് തീർത്തും മധ്യനിര കൂടിയായിരുന്നു. അത് ചെൽസിയുടെ എൻസോ ഫെർണാണ്ടസ് എന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ തുടങ്ങി അലിസ്റ്ററും ഡീപോളും കൂടിയെത്തുമ്പോൾ അതേ ചരിത്രാവർത്തനത്തിന്റെ പുതുസൂചികയാകും ഒരിക്കൽ കൂടി ഈ മധ്യനിര. ഫോമിലെല്ലാം കൂടി ലോസെൽസോയും ബയൺ ലെവർകൂസന്റെ ചരിത്രയാത്രയിൽ ഭാഗമായ പലാഷ്യോസും പരേഡസും റോഡ്രിഗസും ആ മധ്യനിരയിൽ മറ്റു നാമങ്ങളാണ്. ഇടങ്കാല് കൊണ്ട് വിസ്മയം തീർക്കുന്ന സാക്ഷാൽ lional messi യിൽ തുടങ്ങുന്ന മുന്നേറ്റ നിര. എതിരെ വരുന്ന ഏതൊരു എതിരാളിയെയും തന്റെ കാൽപ്പനികത കൊണ്ട് കീഴ്പ്പെടുത്തുന്ന lional messi യും കൂടെ സ്വപ്ന സഹയാത്രികനായ ഡീമരിയയും തന്നെയാണ് ഈ മുന്നേറ്റ നിരയിലെ Argentina യുടെ മുഖമുദ്ര. ഇന്ന് ക്ലബ്ബ് ഫുട്ബോളിൽ തൻ്റേതായ മുഖമുദ്രകൾ പതിപ്പിക്കാനുതകുന്ന മുന്നേറ്റങ്ങൾ കൊണ്ട് കാൽപന്ത് ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഗർണാച്ചോയും നിക്കോ ഗോൺസാലസും ആദ്യ ഇലവനിലേക്കുള്ള അടങ്ങാത്ത പോരാട്ടത്തിലാണ്. മുന്നേറ്റ നിരയിൽ ഗോൾ പോച്ചറായി ലൗത്താറോ മാർട്ടിനസും കൂടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ജൂലിയൻ അൽവാരസുമുണ്ട്. അതെ, എല്ലാത്തിനുമപ്പുറം ഈ കോപ്പ അധ്യായം മെസ്സി എന്ന ഇതിഹാസത്തിന്റെ ഒരു യുഗാന്ത്യത്തിന് അവസാനമായേക്കാവുന്ന ചില നിമിഷങ്ങൾ കൂടെയാകാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അയാളുടെ മൗനമേറിയ മറുപടി അർത്ഥമാക്കുന്നത് എന്താണെന്നറിയില്ല. ഒന്നുമല്ലാത്തവനായി അവസാനിപ്പിക്കുമെന്ന് കരുതിയിടത്ത് അയാൾക്ക് വേണ്ടി മാത്രം അവതരിച്ച പോൽ കോപ്പയും ഖത്തർ ലോക കിരീടവുമാണ് ആ ചെറുപുഞ്ചിരി നിറഞ്ഞ ആ കുറിയ മനുഷ്യനെ ഈ കാൽപന്ത് ലോകത്ത് പിടിച്ചു നിർത്തിയത്. ആസ്വാദനത്തിന്റെ പൂർണ്ണ പകിട്ട് അവതരിച്ചിട്ടും കണ്ടു കൊതിതീരാത്ത ആരാധകരുടെ പ്രതീക്ഷകളെ ആസ്വദിപ്പിക്കുന്ന നിമിഷങ്ങളെ ഈ കോപ്പയിൽ കൂടി അങ്ങ് അവതരിപ്പിക്കുമെന്ന് കാത്തിരിക്കുന്നുണ്ട്. ആ മായാവിസ്മയങ്ങളെ കാണാൻ Argentina ആരാധകർ മാത്രമല്ല, കാൽപന്ത് തീർക്കുന്ന പരിമിതികൾക്കപ്പുറം ആ കാഴ്ചകളെ ആസ്വദിക്കാൻ ഒരു വിശാലമായ ലോകം തന്നെയുണ്ട്. കാത്തിരിക്കാം. Sports desk A S I talks.